ഹായ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾ ഇന്ന് SSLC exam എഴുതാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ ഒരു കഥ ഞാൻ നിങ്ങളോടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. എൻ്റെ മോളും SSLC exam എഴുതാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പഠനത്തിൽ വലിയ മിടുക്കിയൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി തന്നെയാണ്. എങ്കിലും ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ ആ ഒരു കഥ നിങ്ങളോടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ SSLC exam എഴുതുന്ന സമയത്ത് എൻ്റെ കൂടെ എഴുതിയിരുന്ന ഒരു കുട്ടി തോറ്റുപോയിട്ടുണ്ടായിരുന്നു. അന്ന് SSLC exam ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്ന ഒരു കാലഘട്ടമായിരുന്നേ. അപ്പോൾ ആ ഒരു സമയത്ത് ആ കുട്ടിയുടെ ഒരു തോൽവി ആ കുട്ടിക്ക് സഹിക്കാനായിട്ട് സാധിക്കുന്നതായിരുന്നില്ല. ആ കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ അതിൻ്റെ മാതാപിതാക്കളില്ലാത്ത ഒരു സമയം നോക്കിയിട്ട് ഈ കുട്ടി മണ്ണെണ്ണ എടുത്തൊഴിച്ച് അങ്ങ് കത്തിച്ചു, ശരീരം കത്തിച്ചു. എന്നാൽ ഈ ചൂട് കാരണം ഈ കുട്ടി അലറി നിലവിളിക്കുന്നത് കേട്ടിട്ട് അയൽക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ കുട്ടീനെ വെള്ളമൊഴിച്ച് അണച്ചു. കുട്ടി രക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ കുട്ടി രക്ഷപ്പെട്ടു എങ്കിലും അതിൻ്റെ ചെവിയും മറ്റ് ശരീര പാർട്സൊക്കെയും കൂടി തന്നെ വെന്ത് ഉരുകി ഇങ്ങനെ ഒലിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആ ഒരവസ്ഥയിൽ ആ കുട്ടി ഒരു വർഷത്തോളം ഈ ഒരു മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് വേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എനിക്ക് എൻ്റെ കുഞ്ഞുമക്കളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സുഖ ദുഃഖ സമ്മിശ്രമായതുപോലെ തന്നെ ജയവും തോൽവിയും നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു 9 മാസക്കാലത്തോളം നമ്മൾ പഠിച്ചെടുത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റിന് വേണ്ടിയിട്ട് നമ്മൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഈ 9 മാസക്കാലം നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സമയമായിരുന്നു. ഇവിടെ പല പാളിച്ചകളും കൊണ്ട് നിങ്ങൾക്കത് സാധിക്കാതെ പോയിട്ടുണ്ട് എങ്കിലും നമുക്കിനിയും അവസരമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ 15-ാമത്തെ വയസ്സ് നിങ്ങൾ കടക്കുകയാണ് ചെയ്യുന്നത്. ഈ 15-ാമത്തെ വയസ്സെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒന്നും എത്താത്ത ഒരു പ്രായമാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ നിങ്ങൾ ഇങ്ങനെ ഒരു തോൽവി നിങ്ങൾ നേരിടേണ്ടി വന്നാൽ പോലും ഒരിക്കലും ഭയക്കരുത്. പിന്നെ മാതാപിതാക്കളെന്ന് പറയുന്നത് എപ്പോഴും അവരുടെ മക്കൾ എല്ലായിടത്തും ജയിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ് മാതാപിതാക്കളെന്ന് പറയുന്നത്. അവർ നിങ്ങളുടെ തോൽവിയെ ഒരു പക്ഷേ പിന്നെ എന്താണ് വഴക്ക് പറഞ്ഞിട്ടോ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടെ തോൽവിയെ നീ എന്താണ് നീ തോറ്റത് എന്നൊക്കെ പറഞ്ഞാലും അത് അവരുടെ എന്താണ് വിഷമം കൊണ്ടാണ് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് അവസരം ഈ ഒരു വർഷത്തേക്ക് ഉള്ള നിങ്ങളുടെ അവസരം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കൂളായിട്ട് ആ ഒരു പരീക്ഷയെ നേരിടുക എന്നുള്ളത് മാത്രമാണ് ഇനി നിങ്ങൾക്ക് ഉള്ള കാര്യം എന്ന് പറയുന്നത്. ഇതിൽ തോറ്റുപോയാൽ നെക്സ്റ്റ് നമുക്കിനിയും ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കൂളായിട്ട് ഈ ഒരു എക്സാമിനെ നേരിടുക എന്നുള്ളതാണ്. ഇനി മാതാപിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കളാണ്. അവര് തോറ്റാലും ജയിച്ചാലും ഒക്കെ അവര് നമ്മുടെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഇനി നമുക്ക് അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളത് മാത്രമാണ്. തോറ്റാലും ജയിച്ചാലും ആ കുഞ്ഞു മക്കളെ നമ്മൾ നമ്മൾ കൊടുക്കുന്ന സ്ട്രെങ്താണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് എല്ലാം. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതും ഇത്ര മാത്രമാണ്. ഇനി നിങ്ങൾ നന്നായി പോയി എക്സാം എഴുതുക. ഇവിടെ നമ്മൾ തോറ്റാൽ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ നേരിടും എന്നുള്ളത് മാത്രം അവർക്ക് ആ ഒരു ധൈര്യം കൊടുക്കുക. കാരണം അവരെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ആക്കാൻ പറ്റുന്നത് മാതാപിതാക്കൾക്ക് മാത്രമാണ്. ചിലപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടി ജയിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടി എൻ്റെ കുട്ടിയേക്കാൾ ടാലന്റ് ഉള്ള ഒരു കുട്ടിയായിരിക്കാം. അപ്പം നമ്മൾ അവരെ താരതമ്യം ചെയ്യിപ്പിക്കുകയല്ല വേണ്ടത്, മറിച്ച് എൻ്റെ മോൻ എനിക്ക് ബെസ്റ്റാണ്, അവൻ തോറ്റാലും ജയിച്ചാലും അവൻ എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോള് തന്നെയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഈ ഒരു എക്സാമിനെ നേരിട്ടുകൊള്ളൂ, ഞങ്ങളുണ്ട്, ഞങ്ങൾ പിന്നിലുണ്ട്, നീ ജയിച്ചാലും തോറ്റാലും നിന്റെ പിന്നിൽ ഞങ്ങളുണ്ട് എന്ന ധൈര്യം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ എനിക്ക് ഈ ഒരു അവസരത്തിൽ ഈ ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇനി തോറ്റുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു കാര്യത്തിലോട്ടൊന്നും പോകരുതേ മക്കളെ. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും എന്താണ് ചെറിയ നിസ്സാരമായ ഒരു കാര്യമാണ് നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. എക്സാം എന്ന് പറയുന്നത്, ഈ ഒരു 10ാം ക്ലാസ്സിലെ എക്സാം എന്ന് പറയുന്നത് ഒരു നിസ്സാരം എന്നല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷേ ഈ ഒരു 10 മാസം കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത കാര്യം നിങ്ങൾക്ക് പറ്റാതെ പോയാൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ എൻഡല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മൾ വലിയ വലിയ മഹത് വ്യക്തികളായിട്ട് കാണുന്നവരൊക്കെയും തന്നെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ തോറ്റുപോയവർ തന്നെയാണ്. കാരണം നമ്മുടെ തോൽവിയിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഒരു ജയമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അതുകൊണ്ട് തന്നെ തോൽവിയെ ഭയത്തോടെ അല്ല നമ്മൾ കാണേണ്ടത്, മറിച്ച് തോൽവിയെ ഒരു എന്താണ് ചവിട്ടുപടിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഇന്ന് എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും, അവരെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത എല്ലാ അധ്യാപകർക്കും ഓൾ the very best. അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും, നമ്മുടെ മക്കൾ നമ്മുടെ സ്വത്താണ്, അവരെ ചേർത്ത് നിർത്തുക, അവർക്ക് വേണ്ടുന്ന ധൈര്യം കൊടുക്കുക. ഇനി നീ പഠിക്ക്, നീ പഠിക്ക്, നീ പഠിച്ചില്ലെങ്കിൽ, നീ ജയിച്ചില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വെപ്രാളം പിടിപ്പിക്കുകയല്ല, അല്ലെങ്കിൽ അവരെ ടെൻഷൻ പിടിപ്പിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ചേർത്ത് നിർത്തുക. തോൽവിയായാലും ജയമായാലും അത് നമ്മൾ ഒന്നിച്ച് നേരിടും എന്ന ഒരു ധൈര്യം നമ്മുടെ മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ മക്കൾക്കും ഓൾ the very best.